എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ 2 ദിവസമായിട്ട് ഇങ്ങനെ തകൃതിയായിട്ട് ഇറങ്ങുകയാണ്. ആദ്യം നമ്മുടെ kichu ഉണ്ടല്ലോ, കൊല്ലം സുധിയുടെ മകനായിട്ടുള്ള kichu എന്ന് പറയുന്ന ആ കുട്ടിയുമായിട്ടുള്ള interview ആയിരുന്നു ഫസ്റ്റ് കഴിഞ്ഞത്. ആ ഒരു ഇന്റർവ്യൂവിൽ തന്നെ ആ ഒരു എന്താണ് പറയുന്നത്, ആ ഒരു അവതാരിക വളരെ എന്താണ് ഒരു വിവരമില്ലാത്ത രീതിയിൽ ഒരു അമ്മയെക്കുറിച്ചിട്ട് എന്തൊക്കെ പറയാൻ പറ്റുമോ അതിനപ്പുറം മ്ലേച്ഛമായ രീതിയിലായിരുന്നു ആ കുട്ടിയോട് സംസാരിച്ചിരുന്നത്. അതിനുശേഷം രേണുവിനോടായിരുന്നു interview. അത് ഇന്നലെ നമ്മൾ കണ്ടതാണ്. ആ ഒരു ഇന്റർവ്യൂവിലാണെങ്കിലുണ്ടല്ലോ പുള്ളിക്കാരത്തി രേണുവിനോട് ഒരു എന്താണ് പറയുന്നത്, പോലീസ് മുറയിൽ ചോദിക്കുമല്ലോ ആ രീതിയിലായിരുന്നു interview എന്ന് പറയാൻ പറ്റില്ല ശരിക്കും പറയുകയാണെങ്കിൽ. ആ ഒരു രീതിയിലായിരുന്നു രേണുവിനോട് സംസാരിച്ചിരുന്നത്. അതായത് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് വെച്ചാൽ, ലക്ഷ്മി നക്ഷത്രം ഇപ്പോൾ വിളിക്കാറുണ്ടോ? അപ്പോൾ രേണു പറയുന്നു ഇല്ല. അല്ല, ഏതാണ്ട് ലാസ്റ്റ് വിളിച്ചത് എന്നായിരുന്നു, ലാസ്റ്റ് വിളിച്ച ഡേറ്റ് ഓർമ്മയുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള എന്താണ് ഇതിനല്ലേ പറയുന്നത് ചോദ്യം ചെയ്യൽ പോലെ എനിക്കത് തോന്നിയത് കേട്ടിട്ട്. അത് കേട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ, ആ ഒരു interview കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കും അങ്ങനെ തോന്നോളെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ദേ ഇപ്പോൾ അതായത് ആ കുഞ്ഞിനോട്, അതായത് കൊല്ലം സുധിയുടെ മകനോട് interview ചെയ്ത സമയത്ത് പരമാവധി എന്തൊക്കെ പറയാം നമ്മുടെ രേണുവിനെ പറ്റിയിട്ട് അത്രയും രീതിയിൽ മോശമായ രീതിയിൽ, അമ്മ അങ്ങനെ പോകുമ്പോൾ മോൻ ഇങ്ങനെ തോന്നുമോ, മോൻ്റെ കൂട്ടുകാർ ഇങ്ങനെ പറയുമോ അങ്ങനെ പറയുമോ എന്ന് വേണ്ട ഒരു പരദൂഷണ പിശാചിൻ്റെ രീതിയിലായിരുന്നു അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് രേണുവിൻ്റെ ഭാഗത്തേക്ക് വന്നപ്പോൾ അതങ്ങ് വിട്ടു. പിന്നീട് പുള്ളിക്കാരത്തി പറയുന്നത് ദാസേട്ടൻ കോഴിക്കോടുമായിട്ടുള്ള ആ ഒരു അഭിനയത്തെപ്പറ്റി, ഇറുക്കിപ്പിടി, അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളൊക്കെയാണ് പുള്ളിക്കാരത്തി ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് പുള്ളിക്കാരത്തിക്ക് അറിയേണ്ടത് ലക്ഷ്മി നക്ഷത്ര വിളിക്കാത്തതിനെ പറ്റിയിട്ടൊക്കെ. ശരിക്കും പറയുകയാണെങ്കിൽ കുശുമ്പും കുന്നായ്മയും നിറഞ്ഞ രീതിയിലുള്ള ഒരു സംസാരം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അയലത്തെ വീട്ടിലെ പെണ്ണുങ്ങൾ തമ്മിൽ നുണ പറയുന്ന ആ ഒരു രീതിയിലാണ് പുള്ളിക്കാരത്തിയുടെ ഒരു ക്വസ്റ്റ്യൻ ചെയ്യലെന്ന് പറയുന്നത്. ഇപ്പോൾ ദേ വന്നിരിക്കുകയാണ്, രണ്ടുപേരെയും കൂടെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുകയാണ്. ശരിക്കും ഇതെന്തുവാടേ ഇത്? ശരിക്കും ഇത് interview ആണോ? ശരിക്കും പറയുകയാണെങ്കിൽ ഇത് രണ്ട് രീതിയിലാണ് എനിക്ക് ചിന്തിക്കാൻ പറ്റിയത്. അതായത് ഒരു പോലീസുകാർ ഒരു പ്രതിയെ പിടിക്കുമ്പോഴത്തേക്ക് ആ പ്രതിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ ഇപ്പോൾ ഫസ്റ്റ് ഒരാളെ വിളിച്ച് ചോദ്യം ചെയ്യുന്നു, അവരെ പുറത്തേക്ക് നിർത്തുന്നു, അടുത്ത ആളെ വിളിക്കുന്നു, പിന്നീട് ഇവരെ രണ്ടുപേരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നു. എന്തുവാ ഇത്, എന്തുവാ ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം ഈ പറയുന്ന കിച്ചുവിനെ മാത്രമായിരുന്നു ഇവർ ഈ interview എന്ന് പറയുന്ന രീതിയിൽ ചോദ്യം ചെയ്തിരുന്നത്. അതിനുശേഷം രേണുവിനെ മാത്രമായിട്ടായിരുന്നു. ഇതേ ഇപ്പം വന്നിട്ട് ഇപ്പം 2 മണിക്കൂർ ആയതേ ഉള്ളൂ ഇത് ഇറങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ദേ കിച്ചുവിനെയും രേണുവിനെയും രണ്ടുപേരെയും കൂടി വെച്ചിട്ട് ഒരുമിച്ചിരുത്തിയിട്ട് interview എന്ന രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കുക കേട്ടോ.
interview എന്ന രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവരിത് എന്താ ഇരുന്നോണ്ട് പറയുന്നതെന്ന്. ഞാൻ വേറൊന്നുമല്ല ഉദ്ദേശിച്ചത്, പോലീസ് മുറയിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു വൈറൽ ഇന്റർവ്യൂവിലേക്ക് പോകാം. ചിലപ്പോൾ ഇത്തിരി വീഡിയോയിൽ എന്തായെന്നും പറഞ്ഞിട്ട് ആരും എന്നോട് പരിഭവിക്കരുത്. അപ്പോൾ അതിന് ഞാൻ ആദ്യമേ സോറി പറയുകയാണ്. അപ്പോൾ നമ്മുടെ സഹോദരങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ, ഇഷ്ടമല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അതിലേക്ക് പോവാം.
ഒരുപാട് നാളായിട്ട് ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു ഫ്രെയിമാണിത്, നിങ്ങളെ രണ്ടുപേരും ഒരുമിച്ച് കാണുക എന്നുള്ളത്. കാരണം ഒരുപാട് ഊഹാപോഹങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അതായത് നെഗറ്റീവ് ചേച്ചിയാണെങ്കിലും പെട്ടെന്ന് കിട്ടിയിട്ടുണ്ടാവില്ല.
ശബ്ദം പോയി. ശബ്ദം കൂട്ടാൻ നോക്കിയത് ശബ്ദം കുറഞ്ഞു.
സ്വാഭാവികമായിട്ടും എന്താ പറയാ, kichu അത് കണ്ടിട്ട് എന്നാ ഇതെന്താ ഇത്രയൊക്കെ അങ്ങനെ ഒരു നെറ്റിലുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, കാണും. അങ്ങനെ കമന്റ് അങ്ങനെ ഒന്നും വായിക്കാറില്ല.
അവനൊന്നും വായിക്കാറില്ല കമന്റ്.
ഇല്ല.
ഇന്നല്ല, പണ്ടേ.
പുള്ളിക്കാരനും കൂടി കിച്ചുവുമാണ്. നമസ്കാരം.
നമസ്കാരം.
എന്താ പറയാ, ഒരുപാട് നാളായിട്ട് ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു ഫ്രെയിമാണിത്, നിങ്ങളെ രണ്ടുപേരും ഒരുമിച്ച് കാണുക എന്നുള്ളത്. കാരണം ഒരുപാട് ഊഹാപോഹങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അതായത് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്നിട്ട് ചേച്ചിയാണെങ്കിലും ഒന്ന് പെട്ടെന്ന് ഞെട്ടിയിട്ടുണ്ടാവില്ല, ഇത്രത്തോളം നെഗറ്റിവിറ്റി ഉണ്ടോ ആ വീഡിയോയിൽ എന്ന് പറഞ്ഞിട്ട് ചേച്ചി ഞെട്ടിയിട്ടുണ്ടാവും. അപ്പം സ്വാഭാവികമായിട്ടും എന്താ പറയാ, kichu അത് കണ്ടിട്ട് എന്നാ ഇതെന്താ ഇത്രയൊക്കെ അങ്ങനെ ഒരു നെറ്റിലുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, കാണും. അങ്ങനെ കമന്റ് അങ്ങനെ ഒന്നും വായിക്കാറില്ല.
അവനൊന്നും വായിക്കാറില്ല കമന്റ്.
ഇല്ല.
ഇന്നല്ല, പണ്ടേ അങ്ങനല്ലേ കിച്ചുവേ.
അതെ
kichu എന്നോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്. ആദ്യമൊക്കെ ഞാൻ കമന്റ് kichu എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഏട്ടൻ മരിച്ചു കുറച്ചാണ് അമ്മ എന്റെ ഇതൊക്കെ നോക്കാൻ പറഞ്ഞു. ഞാൻ മൈൻഡ് ചെയ്യത്തില്ല, അമ്മ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ നോക്കുമ്പോഴല്ലേ അമ്മയ്ക്ക് പ്രശ്നം. മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അതെ, അത് പറയുന്നുണ്ടായിരുന്നല്ലോ സുധിച്ചേട്ടനും ഉണ്ടായിരുന്ന ടൈമിലാണെങ്കിലും രണ്ടുപേരും ടിക്ടോക്ക് ഒക്കെ ഷൂട്ട് ചെയ്ത് കൊടുക്കുന്ന kichu എന്ന് പറഞ്ഞിട്ടുണ്ട് ആണോ?
ആ പണ്ട് ടിക്ടോക്കുള്ള ടൈമിൽ ചേട്ടാ.
അതെ.
അത് kichu പ്രായപൂർത്തിയൊന്നും ആകാത്ത കുട്ടിയായിരുന്നു. ഇങ്ങനൊന്നും അല്ലായിരുന്നു. ഞങ്ങളോട് സാറ്റ് കളിക്കും, ഞങ്ങള് ഓടിച്ചിട്ട് പിടുത്തം കളിക്കും പണ്ട് ഇവര് വന്ന സമയത്തെ. പിന്നെ ഞാനും kichu സുചേട്ടനും പിന്നെ ഞങ്ങളെ കസിൻസും ആയിരുന്നു കളിയൊക്കെ. നല്ല രസമായിരുന്നു ആ സമയം. അന്ന് kichu കുഞ്ഞല്ലേ, അങ്ങനെയായിരുന്നു.
അത് വന്നു കഴിയുമ്പോഴത്തേക്കും ഞാൻ ഇച്ചിരി അതെ പക്വതയാണ്, ഞാൻ ഇനി അങ്ങനെയൊന്നും കളി ചിരിയിലൊന്നും പറ്റില്ല, അങ്ങനെ ആയതാണോ?
ഇച്ചിരി പക്വതയായി.
അതെ. അപ്പോ പിന്നെ ഈ പറഞ്ഞതുപോലെ അച്ഛൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നതാണ് ജീവിച്ചിരുന്ന ടൈമിൽ സ്വന്തമായിട്ടൊരു വീട് വേണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് അവസാനം അച്ഛൻ ഇല്ലാതിരുന്ന ഒരു സമയത്താണ് നിങ്ങൾക്കത് എന്താ പറയാ ആ ഒരു ആഗ്രഹം സാധ്യമായി കിട്ടുന്നത് അല്ലേ? അപ്പൊ ഫസ്റ്റ് ടൈം ഈ ഒരു വീട്ടിലേക്ക് കയറിയപ്പോ കിച്ചൺ എന്താ തോന്നിയത്?
കൊള്ളാം, നല്ല രീതിയിൽ. പക്ഷെ അച്ഛനില്ലാത്ത ഇത് മാത്രമാണ്.
അതെ, കാരണം അച്ഛനും കൂടി വേണമായിരുന്നു എന്നുള്ള.
ഇല്ല.
അന്ന് മരിച്ച ഏട്ടൻ മരിച്ച സമയത്ത് ഇവൻ അത് പറഞ്ഞിട്ടാണ് സങ്കടപ്പെട്ടത്. എനിക്ക് തോന്നുന്നു അവൻ എന്റെ അടുത്ത് പറഞ്ഞമ്മ, ഞാനാണെങ്കിൽ ഇനി എന്ത് ചെയ്യും, അനിയനെ അമ്മ എല്ലാരും നോക്കണം, വീടില്ല, എന്തോ ചെയ്യുന്നു പറഞ്ഞാണ് kichu പറഞ്ഞത്. അല്ലേ kichu? എന്റെ അടുത്ത് അതാണ് സംസാരിച്ചത്, ആദ്യം സംസാരിച്ചതാണ്. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു അമ്മ, ഇപ്പൊ ഇവരെല്ലാം വീടിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ ഭയങ്കര എന്നോട് സംസാരിച്ചതാണ് കേട്ടോ അന്ന് ആ സമയത്ത്. ഇപ്പൊ വീട് തരുമെന്ന് പറഞ്ഞപ്പോ അവന് ഭയങ്കര മനസ്സിന് ഒരു ഭാരം ഒഴിഞ്ഞു കിട്ടിയതാണ് kichu എന്ന് പറഞ്ഞത്.
അതെ അല്ലേ? അപ്പം ഈ അന്ന് അതായത് ഈ പറയുന്ന പോലെ സുധിച്ചേട്ടന്റെ ഏറ്റവും ക്ലോസ് ആയിട്ട് നിന്ന കുറച്ച് സഹപ്രവർത്തകരുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ലക്ഷ്മി നക്ഷത്രയാണെങ്കിലും പെങ്ങളാണ്, അത്രയും കാര്യമായിട്ടൊക്കെയാണല്ലേ നിന്നത്. അതിനുശേഷം എങ്ങനെയാ നിങ്ങൾ രണ്ടുപേരും കോൺടാക്ട് ചെയ്യാറുണ്ടോ?
ആ ഫ്രീ ആകുമ്പോഴൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്, കിച്ചുവിന് മെസ്സേജ് അയക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്.
അതെ, അങ്ങനെയാണ്.
ഇവിടോട്ടേക്ക് വന്നിട്ടുണ്ടോ?
ശരിക്കും ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം കുറച്ച് മുമ്പ് എടുത്ത ആ ഒരു ഇന്റർവ്യൂവിൽ നമ്മുടെ രേണുവിനെ മാത്രം ഇരുത്തിയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴും ഈ ലക്ഷ്മി നക്ഷത്രയായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ രേണു അതിന് വ്യക്തമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടും ഉണ്ടായിരുന്നു. ഇപ്പൊ kichu വും കൂടി വന്നപ്പോൾ ഇവരെ രണ്ടുപേരെയും കൂടി ഇരുത്തിയിട്ട് അതേ ചോദ്യം തന്നെ വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കള്ളമാണോ സത്യമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും. എന്തുവാടേ ഇത്?
ഇതിനു മുന്നേ തീർത്ഥാടനത്തിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു.
വീട്ടിലേക്ക് വന്നിട്ടുണ്ടോ?
പിന്നെ ഒരു തിരക്കാണ്, തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും തിരക്കാണ്.
നിങ്ങൾ എന്തെങ്കിലും ക്ഷണിച്ചില്ലേ വീട്ടിലേക്ക് വന്നത്?
എല്ലാവരും ക്ഷണിച്ചതാണ്. തിരക്കായിരുന്നു. അവർ പിന്നെ ഒരു ദിവസം വരുമെന്നാണ് അറിഞ്ഞിരിക്കുന്നത്.
ആണ്, പക്ഷെ
ഒരുമിച്ച് എല്ലാവരും കൂടെ വരാനിരിക്കുവാണെന്നാണ് നമ്മൾ പറഞ്ഞത്.
പറഞ്ഞത് അല്ലെ? അതുപോലെ തന്നെ ഒരു നമ്മളിങ്ങനെ കേട്ടതാണ്, ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടതാണ്. സ്റ്റാർ മാജിക്കിന്റെ പ്രൊഡ്യൂസറായ അനു, അദ്ദേഹം രേണു ചേച്ചിക്ക് ഒരു ജോബ് ഓഫർ ചെയ്തു. എന്നിട്ട് രേണു ചേച്ചി അത് നിരസിച്ചു എന്നാണ് ഞങ്ങൾ കേട്ടത്.
സെറ്റല്ലെന്ന് പറഞ്ഞു.
അതായത് ജോലി വാങ്ങിച്ച് നൽകിയത് ചേച്ചി വേണ്ടെന്ന് വെച്ചു.
അനുപട്ട അങ്ങനെ പറയില്ല. ഞാൻ അല്ല അങ്ങനെ ഒരു ഉദ്ദേശത്തിൽ പറഞ്ഞല്ലായിരിക്കും അനുപട്ട. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് അക്കൗണ്ടൻസിയാണ് പറഞ്ഞത്, ഒരു അക്കൗണ്ടന്റ് ആയിട്ട്. പക്ഷെ എനിക്ക് ഞാൻ ഹ്യൂമാനിറ്റീസ് ആണ് എടുത്ത് പഠിച്ചത് പ്ലസ് 2. എനിക്ക് സത്യം പറഞ്ഞാൽ ഹരിക്കാനും പോലും അറിയത്തില്ലാത്ത ഒരാളാണ്. കണക്കിന്റെ ABCD അറിയാത്ത ഞാനാണ്. കണക്ക് പേടിച്ചാണ് ഞാൻ ഹ്യൂമാനിറ്റീസ് എടുത്തത്. സോ അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് ഈ കണക്കൊന്നും അറിയാതെ ഞാൻ എങ്ങനെയാണ് ഈ ജോലി ചെയ്യുന്നത്? അത്രേ പറഞ്ഞു, അത്രേ ഉള്ളൂ. എനിക്കത് പേടിയാട്ടോ. ഒന്നാമത്തെ ടെൻഷനാണ്, ടീച്ചറെ മരിച്ച സമയമാണ്, ഒന്നാമത്തെ ടെൻഷനാണ്. അപ്പൊ അതിന്റെ കൂടെ കണക്കോ തൊപ്പി അറിയാത്ത ഞാൻ ഇതൊക്കെ ചെന്ന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു പോകത്തേ ഉള്ളൂ. ഞാൻ ആ കമ്പനി കൂടെ കൂട്ടി പോകും, എന്തിനാ വെറുതെ. അത്രേ ഉള്ളൂ. ഇതാണ് സംഭവിച്ചത്.
അതെ,
അതിപ്പോ നാട്ടുകാർ പറഞ്ഞ് ഞാനെന്ത് പറയും, ഇതൊക്കെ പറയും.
ആ ഒരു ജോലി
അത് കറക്റ്റാ, അവർ വിശദമായിട്ട് പറയുന്നുണ്ട്. ശരിക്കും നമ്മൾ പലരും എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് അറിഞ്ഞിട്ടായിരിക്കില്ല നമ്മൾ ആരെ പറ്റിയും റിയാക്ട് ചെയ്യുന്നത്. അപ്പപ്പോഴും കാണുന്ന കാര്യങ്ങളെയാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത് അല്ലേ? ശരിക്കും പറയുകയാണെങ്കിൽ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർക്ക് രേണുവിന് ഭാഗ്യം പോലെ ഞാനത് എടുത്ത് റിയാക്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു രേണുവിന് ഒരു ജോലി ഓഫർ ചെയ്തിട്ട് പോലും രേണു അതിന് പോവാൻ തയ്യാറായില്ല, അതിൻ്റെ കാരണം രേണുവിന് ഇങ്ങനെ ചുറ്റിയടിച്ച് നടക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് പലരും റിയാക്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ആ സമയത്ത് അതെടുത്തിട്ട് റിയാക്ട് ചെയ്യാൻ തോന്നിയതുമില്ല, ഞാൻ ചെയ്തതുമില്ല. പക്ഷെ ചെയ്തിരുന്നെങ്കിൽ മണ്ടത്തരായി പോയേനെ. ശരിക്കും ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് അതുപോലെ ഒരു ജോലിയുടെ ഓഫറൊക്കെ വന്നതായിരുന്നു. പക്ഷെ അവർക്ക് സാധിക്കില്ല. കാരണം അവർക്ക് കണക്ക് തീരെ അറിയില്ല, എന്നെ പോലെ തന്നെയാണ്, കണക്കറിയില്ല. അതുകൊണ്ടാണ് അവർ ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിച്ചത് എന്നാണ് അവർ പറയുന്നത്. കാരണം ശരിക്കും പറയുകയാണെങ്കിൽ ഹരിക്കാൻ കൂടി അറിയില്ല. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, അക്കൗണ്ടൻ്റായിട്ടൊക്കെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ കണക്കറിയുന്നില്ലെങ്കിൽ വലിയ പെട്ടുപോകും ആരായാലും. അപ്പോൾ ഞാൻ മൂലം ഒരു കമ്പനി അടച്ചു പൂട്ടണ്ടല്ലോ എന്ന് കരുതി. പിന്നെ അത് മാത്രമല്ല, സുധിച്ചേട്ടൻ മരിച്ച ആ ഒരു സമയമായതുകൊണ്ട് തന്നെ എനിക്ക് ടെൻഷനും ഒരുപാടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഈ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുക നടക്കില്ലായിരുന്നു. അത് വാസ്തവമാണ് കേട്ടോ. അവർ പറഞ്ഞതിൽ ആ ഒരു കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം അത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അറിയാതെ കണക്ക് എന്താണെന്നറിയാത്തൊരു വ്യക്തി പോയി അത് ചാടിക്കൊടുത്താൽ എന്തായിരിക്കും അവസ്ഥ? അതിൽ രേണുവിനെ കുറ്റം പറയാൻ പറ്റില്ല.
ഓഫർ ചെയ്ത കാര്യം kichu അറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ പറഞ്ഞില്ല, ഇല്ല, അറിഞ്ഞിട്ടില്ല.
ഇല്ല.
അനൂപ് അദ്ദേഹം കിച്ചുനെ കോൺടാക്ട് ചെയ്യാറുണ്ടോ? വിളിക്കാറുണ്ടോ? ഉണ്ട്.
പിന്നെ എല്ലാവർക്കും ഓരോന്നായിട്ടുള്ള തിരക്കുകളുണ്ടല്ലോ.
തിരക്ക് കാര്യങ്ങളാണല്ലോ, എല്ലാവരും തിരക്ക്. ഇപ്പം kichu ആണല്ലോ പഠിത്തത്തിന്റെ തിരക്ക്, ഞാനാണല്ലോ എന്റെ ഈ ഇപ്പോഴത്തെ ഈ അഭിനയം കാര്യങ്ങൾ തിരക്ക്, അവരവരുടെ കാര്യങ്ങൾ തിരക്ക്, എല്ലാവരും അവനവൻ അവനവന്റെ തിരക്കിലാണല്ലോ. അത് അപ്പൊ ആരോടും പരാതിയോ പരിവോ ഒന്നുമില്ല. തിരക്കൊക്കെ കഴിഞ്ഞവർ വരും, പിന്നെ വല്ലപ്പോഴും വിളിക്കും, സംസാരിക്കും, അത്രേ ഉള്ളൂ.
അത് ഇതിപ്പോ ഞാൻ വേറെ നാട് ചോദിക്കാൻ കാരണം വെച്ചാൽ, കാരണം ആ ഒരു സ്റ്റേറ്റ്മെന്റ് വേറൊരു തരത്തിലാണ് അത് വ്യാഖ്യാനിക്കപ്പെട്ടത്.
വ്യാഖ്യാനിക്കും. അതെ, തീർച്ചയായിട്ടും ഞാൻ കണ്ടായിരുന്നു കുറച്ച് കാര്യങ്ങൾ.
കാരണം ചേച്ചിക്ക് അത്രയും നല്ലൊരു സഹായം ചെയ്തിട്ട് ചേച്ചി അത് നിരസിച്ചു.
ഇപ്പൊ വ്യക്തമായില്ലേ ആ കാര്യം? വ്യക്തമായില്ലേ? ഇതാണ് സംഭവിച്ചത്.
അതെ, ഈ തരത്തിൽ അമ്മയ്ക്ക് നല്ലൊരു ജോബ് ഓഫർ വെച്ച്, അതായത് ജോബ് ഓഫർ കൊടുത്തിട്ട്, ജോബ് അങ്ങനെ കൊടുത്തിട്ട് പോലും അമ്മ അത് നിരസിച്ചു. അത് നിങ്ങൾക്ക് അത്രയും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരാള് അത് അങ്ങനെ വന്നൊരു പൊതു ഇടത്തിൽ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത്രത്തോളം നെഗറ്റിവിറ്റി അമ്മയ്ക്ക് വരിക. അപ്പം അത് കേട്ടപ്പോൾ കിച്ചുവിന് എന്തെങ്കിലും തോന്നിയിരുന്നോ?
കേട്ടില്ല.
അയ്യേ, സത്യം പറഞ്ഞാലുണ്ടല്ലോ ഈ കൊച്ചിനെ ഫസ്റ്റിലെ interview ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ആരെങ്കിലും ഒന്ന് പഠിപ്പിക്കണം കേട്ടോ. അത് പഠിപ്പിച്ചതിന് ശേഷം ഈ കൊച്ചിനെ ഒന്ന് ഇന്റർവ്യൂവിന് ഇരുത്തുന്നതായിരിക്കും നല്ലത്. ദയവ് ചെയ്ത് ആരും ഈ കൊച്ചിന് interview കൊടുക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഞാൻ പറയുന്നത് ചിലർക്കെങ്കിലും വിചാരിക്കും ഇത്തിരി ക്രൂരമായിട്ടുള്ള വാക്കായി പോകുമെന്ന് പലർക്കും തോന്നും. അല്ല, അതങ്ങനെ ക്രൂരതയോടുകൂടി പറയുന്നതല്ല. ശരിക്കും ഇവരുടെ ചോദ്യങ്ങൾ കേട്ടിട്ട് ഒരു പോലീസ് ചോദ്യം ചെയ്യുന്നത് എങ്ങനെ, ആ രീതിയിൽ ശരിക്കും ഇവർ interview അല്ല ചെയ്യുന്നത്, ഇവരിവിടെ ഇരുന്ന് ചോദ്യം ചെയ്യുക ചെയ്യുന്നത്. കൊച്ചെ, നീ ആദ്യം പോയിട്ട് ഒരു interview ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് മറ്റുള്ളവരാരെങ്കിലുമൊക്കെ ചെയ്യുന്നത് കണ്ടെങ്കിലും ഒന്ന് പഠിക്ക്, പഠിച്ച് മനസ്സിലാക്ക്. അതിനുശേഷം ഇതുപോലെ interview എന്നും പറഞ്ഞിട്ട് ഇറങ്ങിത്തിരിക്കുക, അതായിരിക്കും നല്ലത് കേട്ടോ. ഇത് വളരെ മോശമാവുന്നുണ്ട്. തനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ എന്ത് ചോദിക്കണം എന്ത് ചോദിക്കണ്ടെന്ന് പോലും അറിയില്ല. ഒരു പ്ലാനിങ്ങും ഇല്ലാതെയാണ് പുള്ളിക്കാരത്തി സംസാരിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതുപോലെ ഇരുന്നുകൊണ്ട് കച്ചറകളൊക്കെ സംസാരിക്കുന്നത്.
അമ്മയ്ക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യും, അത്രേ ഉള്ളൂ. അതേ അവൻ പറയുന്നത്. അമ്മ ഇഷ്ടം, അമ്മയ്ക്ക് ഏതാ ഇഷ്ടം ജോലി അമ്മ ചെയ്തോളൂ, അവൻ അതിനകത്തൊന്നും ഇടപെടത്തില്ല.
അങ്ങനെയാണ് ഈ ഒരു തരത്തിൽ ഇപ്പം
കാരണം കിച്ചനേക്കാൾ കൂടുതൽ കിച്ചനെ എനിക്കറിയാം. അവന്റെ കാര്യം ഞാനാ പറയുന്നത്.
അതെ, ഈ തരത്തില് അമ്മയും ദാസേട്ടൻ കോഴിക്കോട് പുള്ളിക്കാരനും കൂടെ വീഡിയോസ് ചെയ്തതിന് ശേഷം ഭയങ്കരമായ നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചേച്ചി ഡയറക്റ്റ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുക നെഗറ്റീവ് കമന്റ്സ് എന്ന് പറയുന്നത് ഒരു ലിമിറ്റ് ഇല്ലല്ലേ ചേച്ചി? അതിൽ വന്ന കമന്റുകളിൽ എന്തോ ഭയങ്കരമായിട്ട് ഇരുവരെയും ചേർത്ത് ഭയങ്കര മോശമായിട്ടൊക്കെ കമന്റ് വന്നു, അതിനെതിരെ ഇപ്പൊ കേസും കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിപ്പോ എന്താ തോന്നിയത്?
കേസ് കൊടുത്തല്ലോ.
കൊടുക്കണം, അതല്ലേ കൊടുക്കണം.
അങ്ങനെയാണ് അത് ഈ തരത്തിൽ ഇവരെ രണ്ടുപേരും മോശമായിട്ട് ചിത്രീകരിക്കുക, അതിനോടൊക്കെ എന്താ കിച്ചുവിന്റെ അഭിപ്രായം?
അവർക്ക് രണ്ടുപേരും അഭിനയിക്കുമല്ലേ രണ്ടുപേരും.
റിപ്ലൈ കേട്ടോ, അതാണ് റിപ്ലൈ. ഗ്രേറ്റ്, സൂപ്പർ.
കുറച്ചു മുമ്പ് ഈ പെണ്ണുമ്പിള്ള ചോദിച്ചതൊക്കെ ഇത് തന്നെയാണ് ചോദിച്ചത്. രണ്ടുപേരോടും, കിച്ചുവിനോടും ചോദിച്ചത് ഇതാണ്. രേണുവിനെ ഒപ്പം ഇരുത്താതിരുന്നപ്പോൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് kichu വളരെ കറക്റ്റായിട്ട് മറുപടി കൊടുത്തതാണ്. അതുപോലെ തന്നെ രേണുവിനോടും ചോദിച്ചതാണ്. ആ ഒരു ചോദ്യങ്ങൾ തന്നെയാണ് രണ്ടുപേരെയും ഒരുമിച്ചിരുത്തിയിട്ട് ചോദിക്കുന്നത്. എന്തുവാടേ ഇത്?
അവരൊക്കെ അഭിനയിക്കില്ലേ? ആർക്കാണ് പ്രശ്നം?
ഏറ്റവും എനിക്ക് തോന്നുന്നു ചേച്ചി എന്താ പറയാ, kichu അതെ,
മനസ്സ് നിറച്ചാണ് രണ്ട് വാക്കിലെ പറയുന്നുള്ളെങ്കിലും തൃപ്തിപ്പെടുക.
അതിലും തൃപ്തിപ്പെടുക.
അത് അമ്മയെ ഭയങ്കര അടുത്തറിഞ്ഞ മകനല്ലേ,
തീർച്ചയായിട്ടും ഒരു 6-7 വർഷമായില്ലേ അടുത്തറിഞ്ഞ മകനാണ്. അപ്പൊ അവന് നന്നായിട്ട് അറിയാം.
രണ്ട് ഏത് വാക്ക് പറഞ്ഞാ അമ്മയ്ക്ക് അവിടെ അതെല്ലേ.
അപ്പൊ എനിക്കറിയാൻ പറ്റും, അവനും അങ്ങനെ തന്നെ.
ഇപ്പം ഈ
ഞങ്ങൾ മറ്റുള്ളവരെ മുന്നിൽ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. എന്തിനാണ് സോഷ്യൽ മീഡിയ കാണിക്കുന്ന അമ്മയും എന്തിനാണ് കാണിക്കുന്നത്? അതിന്റെ ആവശ്യമില്ലല്ലോ.
ഋതുക്കുട്ടൻ ഇതുപോലെ എന്താ പറയാ, കിച്ചാനെ മാറ്റി മാറി നിൽക്കുന്നതിന്റെ വിഷമമുണ്ടോ?
ജീവൻ ഇവനെ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. കാരണം kichu പഠിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് വരുമ്പോൾ ഇവിടെ വീട്ടിൽ വരുമ്പോ അവന്റെ ഒരു സന്തോഷം ഇവിടെ തുള്ളി. ഇന്നലെ അമ്മ ഞാൻ ഇവിടെ ഇല്ല, അമ്മ പറയുന്നത് ഇവൻ വരുന്നത് പറഞ്ഞപ്പോൾ തുള്ളി ചാടി വരും ചെറുക്കൻ. അതുപോലെ തന്നെ ഇവനും അങ്ങനെ തന്നെ. അവർ രണ്ടുപേരുടെ സഹോദരൻ, അവർക്ക് ജീവനാണ് അങ്ങോട്ടും. പിന്നെ സങ്കടം വന്നാൽ അവന് ഈ ചേച്ചിയുടെ മക്കളൊക്കെ ആയിട്ട് കൂട്ടാണ്. ഇവര് ഏജ് ഡിഫറെന്റ് ആണല്ലോ, ഒരു 15 വയസ്സിനോ 14 വയസ്സിനോ മൂത്താണ്. അപ്പൊ ഏജ് ഡിഫറെന്റ് ആയതുകൊണ്ട് പിന്നെ ഈ പിള്ളേരുടെ ഉള്ളതുകൊണ്ട് അവനങ്ങനെ ഫീലിങ്സ് ഇല്ല. എന്നാലും കുഞ്ഞല്ലേ, അവൻ ഇടയ്ക്ക് വിളിക്കും, വിളിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ പറയും കിച്ചാൻ എന്നാ വരുന്നേ എന്നൊക്കെ ചോദിക്കും.
ഈ ചേട്ടാ തന്നെ വിളിക്കല് അല്ലേ? ഓക്കെ. എന്താ അതിന് ശേഷം ഫാമിലിയായിട്ട് എങ്ങനെയായിരുന്നു? എങ്ങനെയാ അടുപ്പം?
അവനെ ഇടയ്ക്കിടയ്ക്ക് പറയും. ഞാനിപ്പോ ഈ ഇന്നലെയാണ് പിന്നെ ചെറുക്കയോട് പറയുന്നത്, ഇവൻ ഇടയ്ക്കിടയ്ക്ക് പറയും അങ്ങോട്ട് വരണം കാണുമ്പോൾ എന്റെ പൊന്നിനെ ഞങ്ങൾക്ക് അവനെ കാണണമെന്നുണ്ട്. പക്ഷേ ജോലി തിരക്ക് എല്ലാവരും ഉദ്യോഗസ്ഥരാണ് അവർ. അമ്മയ്ക്കാണ് ഒറ്റയ്ക്ക് വരാൻ പറ്റും, അമ്മയ്ക്ക് വയ്യാത്താണ്. അപ്പം എന്റെ അടുത്ത് വന്നിട്ട് എങ്ങനെയാണ് ഞങ്ങൾ അവിടെ വന്ന് കുഞ്ഞിനെ കാണും. ഇന്നലെ ഇപ്പൊ മോന്റെ അടുത്ത് കുഞ്ഞിനുള്ള ഡ്രസ്സെല്ലാം കൊടുത്തിട്ട് എന്റെ അടുത്ത് ഇപ്പൊ മെസ്സേജ് അയച്ചിട്ടുള്ളൂ, കിട്ടിയോ? ഞാൻ പറഞ്ഞു കിട്ടിയ അടുത്ത് എല്ലാവരും പാകമാണ് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞു. കുറേ ദിവസമായി മേടിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് എല്ലാം നന്നായിട്ട് പോട്ടെ എന്ന് ഞാൻ എന്തുണ്ടെങ്കിലും പറയും കേട്ടോ. അടുത്തടുത്ത് പറഞ്ഞിട്ടാണ് ഒരു സിനിമ ചെയ്യാൻ നേരത്തെ ഞാനിവിടെ ലൊക്കേഷനിലാണ്, ഇന്ന പോലെയൊക്കെയാണ് ഇന്ന വേഷം, നന്നായിട്ട് വരട്ടെ, എല്ലാം നന്നായിട്ട് വരട്ടെ എന്നേ പറയത്തുള്ളൂ. അപ്പൊ അണ്ണനോടാണ് ഞാനൊരു നാടകത്തിന് പോയപ്പോൾ അണ്ണൻ പറഞ്ഞാൽ സുചേട്ടന്റെ ചേട്ടൻ, അണ്ണനാണ് ഞാൻ വിളിക്കുന്നത് സുചേട്ടൻ. അപ്പം കഴിഞ്ഞ ദിവസം ഒരു നാടകത്തിന് പോയപ്പോൾ ഒരു കൂട്ടുകാരനെ കണ്ടു സുചേട്ടന്റെ ചേട്ടൻ. അപ്പൊ എന്നോട് ഓടി വന്നിട്ട് സുനിലിന്റെ ഫ്രണ്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ വിളിച്ചത്, ഞാൻ അന്നേരം വിളിച്ചിട്ട് അണ്ണ ആരെയും പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇവിടെ നാടകത്തിൽ ആണോ നന്നായിട്ട് പോകുന്നത്, നന്നായിട്ട് കൂട്ടുകാരനെ കൊടുത്തപ്പം അപ്പം അണ്ണൻ പറയുന്നത് എനിക്ക് 9 മണി കഴിഞ്ഞാൽ എനിക്ക് വരാൻ പറ്റും, കൊല്ലത്തായിരുന്നു നാടകം, അല്ലെങ്കിൽ ഞാൻ വന്ന് കണ്ടേനെന്ന് പറഞ്ഞു. എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഈ പറയുന്ന മനുഷ്യർ പറയുന്നതൊന്നും ഒന്നുമല്ല സത്യം.
അപ്പം കിച്ചുവിന്റെ വിദ്യാഭ്യാസത്തിനുള്ള ആ ഒരു ചെലവൊക്കെ ആരാ? അമ്മയുടെ?
ഫ്ലവേഴ്സ് ആണല്ലോ, അത് അറിയാവുന്നതാണ്. ഫ്ലവേഴ്സ് ആണ് അവനെ പഠിപ്പിക്കുന്നത്, ഫ്ലവേഴ്സ് ആണ് അവന് അഡ്മിഷൻ എടുത്ത് കൊടുത്തത്.
അതെ.
ഒരുപാട് thanks കേട്ടോ ഫ്ലവേഴ്സിനൊക്കെ, ഒരുപാട് thanks. കാരണം നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ലല്ലോ, ഇത്രയും വലിയ ഒരു വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം സുചേട്ടൻ ഉണ്ടായിരുന്ന പക്ഷേ നമുക്ക് പറ്റുമായിരുന്നു. പക്ഷേ ഇല്ലാത്ത ഈ സാന്നിധ്യത്തിൽ അവർ കാണിച്ചത് വലിയൊരു കാര്യം.
ഈ പറയുന്ന പോലെ സുചേട്ടൻ ഭയങ്കര ആക്റ്റീവായിട്ട് നിന്നിട്ടുള്ള ഒരു ഷോ ആയിരുന്നു സ്റ്റാർ മാജിക്.
അതാണ് കുട്ടിയുടെ, അതായത് അത് വളരെ ഒരു നല്ല കാര്യമാണ്. ഈ കിച്ചുവിൻ്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ ഫ്ലവേഴ്സുകാരാണ് നോക്കുന്നത് എന്നാണ് പറയുന്നത്, രേണു പറയുന്നത്. പക്ഷേ ഇന്നലെ കാണിച്ച ഇന്റർവ്യൂവിൽ kichu പറയുന്നുണ്ടായിരുന്നു അമ്മ നല്ലതുപോലെ പൈസ ആഴ്ച തോറും തരാറുണ്ട് എന്ന് കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പം ആ ഒരു സ്റ്റാർ മാജിക് ഷോ ഈ അടുത്തിടെ സംപ്രേഷണം നിർത്തി. അപ്പം ആ ഒരു വാർത്ത അറിഞ്ഞപ്പോ എന്താ തോന്നി രണ്ടുപേർക്കും?
ചാനൽ നീ പറഞ്ഞു
അല്ല പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ചാനലാകുമ്പോൾ പ്രോഗ്രാം ഉണ്ടാവും, ചിലപ്പോൾ നമ്മളെ നമുക്ക് എന്ത് തോന്നുന്നത്.
അല്ല, ഒരു
സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പക്ഷേ തോന്നിയേനെ. കാരണം എന്നെ ഞാൻ ഓപ്പണായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ ഞാൻ ആ പ്രോഗ്രാം കണ്ടത് നമുക്കത് കാണാനുള്ള ഒരു മാനസികാവസ്ഥ ഇല്ല. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ പ്രോഗ്രാം ഇതിന്റെ ഇത് കൊണ്ട് മോശമല്ല, ഒരിക്കലും നല്ല പ്രോഗ്രാമാണ്. നമുക്കത് അന്നം തന്ന പ്രോഗ്രാമാണ്, നമ്മൾ ഒരിക്കലും തള്ളിക്കളയത്തില്ല. അപ്പം ആ പ്രോഗ്രാം നിർത്തുന്നത് ചിലപ്പോൾ അവരുടെ നമുക്ക് അതിന്റെ ടീച്ചറൊന്നും അറിയില്ല. നമ്മൾ അതിനകത്ത് ആർട്ടിസ്റ്റ് അല്ലല്ലോ, നമ്മുടെ ആർട്ടിസ്റ്റ് നമ്മുടെ അതിനകത്ത് ആർട്ടിസ്റ്റ് നമ്മുടെ ഹസ്ബൻഡ് ആയിരുന്നു, അദ്ദേഹം മരിച്ചുപോയി. സോ അപ്പം അതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ അറിയില്ല, ഒന്നും തോന്നിയില്ല.
സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് നല്ല രീതിയിൽ നല്ലോണം സഹകരിച്ചോണ്ടിരുന്ന
എന്തൊക്കെയോ അങ്ങ് ഇട്ടെടുക്കാന്ന് വിചാരിച്ചിട്ടാണ് പുള്ളിക്കാരത്തി സ്റ്റാർ മാജിക്കിലേക്ക് കയറി പിടിച്ചത് കേട്ടോ. അത് നിർത്തിയപ്പോൾ എന്ത് തോന്നി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ രേണു നല്ല വൃത്തിക്ക് കൊടുത്തു. അങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തി കൊടുത്തു. അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. കാരണം നമ്മളല്ലല്ലോ അവിടെ അഭിനയിക്കുന്നത്. പിന്നെ നമുക്ക് അന്നം തന്നൊരു ഷോയാണ്, അതുകൊണ്ട് നിർത്തിയപ്പോൾ ഒരു ഇത് തോന്നി എന്നുള്ളതല്ലാതെ ഒരു വിഷമവും തോന്നിയില്ല. കാരണം ഞാനല്ലല്ലോ അവിടെ അഭിനയിച്ചുകൊണ്ടിരുന്നത്, എൻ്റെ ഹസ്ബൻഡായിരുന്നല്ലോ. അപ്പോൾ എനിക്കതുമായിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലായിരുന്നല്ലോ എന്ന് രേണു തുറന്ന് തന്നെ അങ്ങ് പറഞ്ഞു. അടിപൊളിയായിട്ടുണ്ട് രേണു.
സുധിച്ചേട്ടന്റെ ഫ്രണ്ട്സ് പിന്നെ മരണശേഷം ഡിസ്റ്റൻസ് ഇട്ട് പോകുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അതായത് അന്ന്
അതിപ്പോ സുധിച്ചേട്ടനോടല്ലേ സഹകരിക്കുന്നത്? ഇപ്പൊ പറഞ്ഞല്ലോ സുധിച്ചേട്ടൻ ജീവനോടൊപ്പം സുധിച്ചേട്ടനോട് സഹകരിച്ച ബന്ധം നമ്മളോടാണ്. സുധിച്ചേട്ടനോട് സഹകരിച്ചോ? ഇനി സുധിച്ചേട്ടനോട് സഹകരിക്കാൻ സുധിച്ചേട്ടൻ ഇല്ലല്ലോ. അന്നോട് നമ്മളോട് ഇപ്പൊ അധികം സഹകരിക്കണം ഇല്ലല്ലോ. അങ്ങനെ വരാം.
സുധിച്ചേട്ടന്റെ ഫ്രണ്ട്സ് അല്ലേ, അത് നമ്മളോട് സഹകരിക്കണമെന്നില്ലല്ലോ. അത്രേ ഉള്ളൂ ഞങ്ങളുടെ മനസ്സിൽ.
ഒരു ആരുടെയെങ്കിലും ഒരു അതായത് ഇടപെടലിൽ ഒരു മാറ്റം തോന്നിയിട്ടുണ്ടോ സുധിച്ചേട്ടന്റെ മരണത്തിന് മുൻപും പിൻപും അങ്ങനെ?
ഏയ് അങ്ങനെയൊന്നും എനിക്ക് ഇതുവരെയായിട്ടും തോന്നിയിട്ടില്ല.
ഇല്ല. കിച്ചൺ എന്താ തോന്നിയിട്ടുണ്ടോ അച്ഛന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും അങ്ങനെ മരണത്തിന് മുമ്പ് ഉള്ള പോലെ അല്ലെങ്കിൽ ഒരു മാറ്റം അങ്ങനെ ഫീൽ ചെയ്തോ?
എല്ലാവർക്കും നമ്മളെന്ന് പറഞ്ഞാൽ നിൽക്കാൻ പറ്റത്തില്ല, എല്ലാവർക്കും അവരുടെ.
അതിന് ആ ഒരു അത്ര കാണുന്നുള്ളൂ.
നിൽക്കുന്ന സമയത്ത് അതെല്ലാം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾക്ക് ഒരു എന്താ പറയാ, ആ മരിച്ച സമയം ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ നിന്ന സമയമാണ്. അപ്പൊ എല്ലാവരും ഉണ്ടായിരുന്നു. അതിനൊക്കെ അവർക്കൊക്കെ ഒരുപാട് നന്ദി. അവരവരുടെ കടമ ചെയ്തു.
ഈ പറയുന്ന പോലെ എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കും ഉള്ളതാണ് മക്കളുടെ വിദ്യാഭ്യാസം പോലെ തന്നെ അവരുടെ ഭാവി കാര്യങ്ങൾ, അതായത് കല്യാണം, അവർ പിന്നെ ഭാവിയിൽ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത്. കിച്ചന്റെ കാര്യത്തിൽ എങ്ങനെയാ ചേച്ചിക്ക്? അതായത് ശരിയാണ് 20 വയസ്സായിട്ടുള്ളൂ, പക്ഷെ എന്നാലും എന്താ ചേച്ചിയുടെ ഒരു ആഗ്രഹം കിച്ചന്റെ കല്യാണം എന്നൊക്കെ ചിന്തിക്കും?
ഇച്ചിരി നാണാവുന്ന കിച്ചുവിന്റെ ഇഷ്ടം അതാണ്. കിച്ചുവിന്റെ അച്ഛനോടൊപ്പം കിച്ചുവിന്റെ അച്ഛനെ ഞങ്ങൾ ചെന്ന് സംസാരിക്കുന്നത് അവന്റെ ഇഷ്ടമാണ്. കല്യാണം ആണെങ്കിലും എന്തായാലും അവന്റെ ഇഷ്ടം പോലെ അവൻ ചെയ്യട്ടെ. എല്ലാ സപ്പോർട്ടും അമ്മ എന്ന നിലയിൽ ഞാനുണ്ട്. എല്ലാ സപ്പോർട്ടും അതായത്
പെട്ടെന്ന് ഒരു ദിവസം ഒരു പെൺകുട്ടി, എനിക്ക് ഈ പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്നാൽ ഞാൻ എങ്ങനെയായിരിക്കും ചേച്ചി?
ഹാപ്പിയായിട്ട് നിലവിളക്ക് കത്തിച്ചു കൊടുത്ത്, ഞാൻ അമ്മ നിലവിളക്ക് കത്തിച്ചു കൊടുത്ത് കുട്ടീനെ സ്വീകരിക്കും കിച്ചുവിനെ. അതാണ്, അത് 100%.
എന്ത് വേണം kichu? kichu ഹാപ്പിയായോ?
പിന്നെ
ആ കേട്ടപ്പോൾ ഹാപ്പിയായോ? ആരെങ്കിലും കണ്ടുവച്ചോ? ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ?
ആ.
അവര് ആയില്ലല്ലോ,
വെച്ചാലും വെച്ചില്ലേലും ഞങ്ങൾ ഹാപ്പിയാണ്. അവന്റെ തീരുമാനത്തിൽ ഞങ്ങൾ ഒരു എന്താ പറയുക, ഒരു അഭിപ്രായം ഞങ്ങൾ പറയാൻ
അതായത് റിവീൽ ചെയ്യാറായിട്ടില്ല, അങ്ങനെയാണോ? ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പറഞ്ഞില്ല ഇത്.
ക്വസ്റ്റ്യൻ മാർക്ക് അല്ലേ? ഭയങ്കര സർപ്രൈസ് ഉണ്ടല്ല,
അതായത് അല്ല, അതിലുണ്ട്, ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് കിട്ടി, അത് പറയില്ല എന്നുള്ളതല്ലേ അല്ലേ?
ഉണ്ടില്ല.
ഏയ് ഏയ്
എല്ലാവരും സീക്രട്ട് കാര്യങ്ങളൊക്കെ അവനങ്ങനെ അതൊരു നല്ല സ്വഭാവം.
എന്തുവാടേ, 20 വയസ്സ് തികച്ചില്ലാത്തൊരു പയ്യൻ്റെ കൂടെ ചോദിക്കുന്നു വിവാഹത്തിന് ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ, പറയാത്തതാണോ, സർപ്രൈസ് ഇട്ട് വെച്ചിരിക്കുന്നതാണോ എന്നും. ഇത്തിരിയെങ്കിലും വകതിരിവ് വേണ്ടേടോ, എന്തുവാടോ? ഛേ, വളരെ മോശമായിട്ടുണ്ട് കേട്ടോ. ഈ അവതാരികയെ ആരെങ്കിലും എടുത്ത് കണ്ടം വഴി ഓട്ടിക്കണം കേട്ടോ. കാരണം ഇവർക്ക് അറിയില്ല. ഇനി ഇവരാരും ദയവ് ചെയ്ത് ഇവരെ അടുത്ത് ഒന്ന് ഈ എന്ത് ക്വസ്റ്റ്യൻ ചോദിക്കണം, എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു സംഭവമൊക്കെ പഠിച്ചതിന് ശേഷം മാത്രമേ ഇവരെ ആരെങ്കിലും ഒരു ഇന്റർവ്യൂവിന് വിളിക്കാവുള്ളൂ കേട്ടോ. കാരണം ഇവർക്ക് തീരെ വകതിരിവില്ല. ഇവർക്ക് എന്ത് interview ചെയ്യണം, interview എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയില്ല. അവർ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് പോലെയാണ് ഇവർ സംസാരിക്കുന്നത്. അതായത് പോലീസൊക്കെ ചോദ്യം ചെയ്യുമല്ലോ, ആ ഒരു രീതിയിലാണ് ഇവർ ചോദ്യം ചെയ്യുന്നത്. ശരിക്കും ഇവരുടെ ആ ഒരു interview കാണുമ്പോൾ ശരിക്കും അരോചകം തോന്നുകയാണ്. പക്ഷേ ഇവർ ചോദിച്ചതിനൊക്കെ വളരെ മനോഹരമായിട്ടാണ് കിച്ചുവും രേണുവും വളരെ മനോഹരമായിട്ടാണ് ആൻസർ കൊടുത്തത്. അത് വളരെ ഇഷ്ടപ്പെട്ടു, വളരെ നന്നായി. എന്തായാലും നിങ്ങൾ വളരെ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. നിങ്ങളോട് നമുക്ക് ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് നിങ്ങളോട്, രേണുവിനോടാണ് പറയുന്നത്, ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് നിങ്ങളോട് യോജിപ്പൊന്നുമില്ല, ചില കാര്യങ്ങളിലൊന്നും യോജിപ്പില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ചില കാര്യങ്ങളിലൊക്കെ വളരെ യോജിപ്പുമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ റീൽസ് ചെയ്യുന്നതിലോ ഇപ്പോൾ ഫിലിമിൽ അഭിനയിക്കുന്നതിലോ ഒന്നും നമുക്കാർക്കും ഒരു എതിർപ്പുമില്ല. പക്ഷെ നിങ്ങളുടെ വായിൽ നിന്ന് ചില സമയത്ത് വരുന്ന വാക്കുകളാണ് നിങ്ങൾക്ക് വിനയാവുന്നത്. അത് മാത്രമല്ല, നിങ്ങളുടെ ഡ്രസ്സ് ചെയ്യുന്നതിലല്ല, ഈ താഴ്ത്തി ഉടുത്തിട്ടുള്ള ആ ഒരു സ്കർട്ടൊക്കെ ഉടുത്തിട്ടുള്ള ആ ഒരു ഇതൊക്കെ ഒരുമാതിരിപ്പെട്ട ആളുകൾക്കൊന്നും അതിഷ്ടമല്ല. അതുകൊണ്ടായിരിക്കും ഇഷ്ടമില്ലാത്തവർ പ്രതികരിക്കും, അത്രയേ ഉള്ളൂ. പക്ഷെ പ്രതികരണമൊന്നും രേണുവിന് പ്രശ്നമൊന്നുമില്ല. രേണുവിന് അതെല്ലാം വളരെ, പ്രതികരണത്തെ പോലും വളരെ സ്നേഹിക്കുന്ന വ്യക്തിയാണ് രേണു. എന്തായാലും വളരെ നന്നായിട്ടുണ്ട് interview. interview ചെയ്ത സ്ത്രീക്ക് രണ്ടടിയുടെ കുറവുണ്ട്.
അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് തരണം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.